Jyothi Raj astrological YouTube ചാനലിൻ്റെ ആഴ്ചഫലം എന്ന വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ആഴ്ചഫലം 28/9/2025 ഞായറാഴ്ച മുതൽ 4/10/2025 ശനിയാഴ്ച വരെയുള്ളതാണ്. അതായത് മലയാള വർഷ തീയതി അനുസരിച്ച് 1201-ാം ആണ്ട് കന്നിമാസം 12-ാം തീയതി മുതൽ കന്നിമാസം 18-ാം തീയതി വരെയുള്ള ആഴ്ചഫലമാണ്. ആദ്യമായി ഈ ആഴ്ചയിലെ സൂര്യോദയവും സൂര്യാസ്തമയവും എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ സൂര്യോദയം രാവിലെ 6:14 സൂര്യാസ്തമയം വൈകിട്ട് 6:15. ഇനി അഭിജിത്തിൻ മുഹൂർത്തം നോക്കാം. ഈ ആഴ്ചയിലെ അഭിജിത്തിൻ മുഹൂർത്തം ഉച്ചയ്ക്ക് 11:52 മുതൽ 12:39 വരെയാണ്. ഈ അഭിജിത്ത് മുഹൂർത്തം വിവാഹാദി മംഗളകർമ്മങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. അടുത്തതായി ഈ ആഴ്ചയിലെ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ പറയുന്ന രാഹുകാലം ഓരോ ദിവസത്തെയും കൃത്യമായ സൂര്യോദയത്തിൻ്റെയും സൂര്യാസ്തമയത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. കലണ്ടറിലും മറ്റും കൊടുത്തിരിക്കുന്ന രാഹുകാലം ഉദയം രാവിലെ 6 മണി എന്നും അസ്തമയം വൈകിട്ട് 6 മണി എന്നും ഉദ്ദേശ കണക്കനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. 28/9/2025 ഞായറാഴ്ച രാഹുകാലം ഉച്ചകഴിഞ്ഞ് 4:52 മുതൽ 6:22 വരെയാണ്. 29/9/2025 തിങ്കളാഴ്ച രാവിലെ 7:46 മുതൽ 9:16 വരെയാണ്. 30/9/2025 ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3:21 മുതൽ 4:51 വരെയാണ്. 1/10/2025 ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:19 മുതൽ 1:49 വരെയാണ്. 2/10/2025 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:50 മുതൽ 3:20 വരെയാണ്. 3/10/2025 വെള്ളിയാഴ്ച രാവിലെ 10:48 മുതൽ 12:18 വരെയാണ്. 4/10/2025 ശനിയാഴ്ച രാവിലെ 9:17 മുതൽ 10:47 വരെയാണ്. രാഹുകാലം പൊതുവെ യാത്രകൾക്ക് വർജ്യമാണ്. ഈ ആഴ്ചയിൽ ബുധൻ കന്നിരാശിയിൽ നിന്നും 2/10/2025 രാത്രി 3:42 തുലാം രാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുന്നുണ്ട്. ചന്ദ്രനൊഴികെ മറ്റ് ഗ്രഹങ്ങളൊന്നും തന്നെ ഈ ആഴ്ചയിൽ രാശിപരിവർത്തനം നടത്തുന്നില്ല. ഇനി 27 നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മേടക്കൂറെടുക്കാം. മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ 2.25 നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ ശുക്രൻ, ആദിത്യൻ, രാഹു എന്നീ ഗ്രഹങ്ങളും ബുധൻ 2/10/2025 വരെയുമാണ് ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളായ ശനി, വ്യാഴം, കേതു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ അനിഷ്ട ഭാവങ്ങളിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഈ രാശിക്കാർക്ക് ഏഴര ശനിയുടെ ആദ്യ ചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ ഇവർക്ക് ധനപരമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരില്ല. പുത്രമിത്രാദികളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ അനുഭവത്തിൽ വരും. മനസ്സിന് സന്തോഷകരമായ കാര്യങ്ങളുണ്ടാവും. ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനപ്രാപ്തിയും അതുപോലെ കാര്യങ്ങളിൽ ജയവും ഉണ്ടാവും. കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ഇവർക്ക് ഈ ആഴ്ചയിൽ അനുഭവത്തിൽ വരും. എന്നാൽ ഏഴര ശനി സമയമായതിനാൽ യാത്രാക്ലേശങ്ങളും അധിക ചിലവുകളും അനുഭവത്തിൽ വരാം. ധനധാന്യ ലാഭവും സ്ത്രീ സംസർഗവും അനുഭവത്തിൽ വരാവുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ചയിലെ 2/10/2025 മുതൽ 4/10/2025 വരെയുള്ള 3 ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ദിവസങ്ങളായിരിക്കും. രണ്ടാമതായി ഇടവക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് വ്യാഴം, ശനി, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളും 3/10/2025 മുതൽ ബുധനും ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണിത്. അതിനാൽ തന്നെ പൊതുവെ ഇവർക്ക് ഈ ആഴ്ച നല്ലൊരു ആഴ്ചയായിരിക്കും. ഇവർക്ക് പല പ്രകാരത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. കൃഷിയിലൂടെയും അതുപോലെ തന്നെ കന്നുകാലി വളർത്തുന്നവരാണെങ്കിൽ അതിൽ കൂടെയും സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് വിശിഷ്ട സ്ത്രീകളുമായിട്ടുള്ള കൂടിക്കാഴ്ചയും അതുപോലെ തന്നെ ശത്രുക്കളുടെ മേൽ വിജയവും ഉണ്ടാവും. ബന്ധുക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയും ജനങ്ങളുടെ ഇടയിൽ നിന്നും സ്നേഹാദരങ്ങളും ലഭ്യമാകും. എന്നാൽ സന്താനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാകാതെയും അതുപോലെ തന്നെ ജോലിയിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാകാതെയും സൂക്ഷിക്കേണ്ടതാണ്. ഇവർക്ക് ഈ ആഴ്ചയിലെ 28/9/2025 4/10/2025 മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ദിവസങ്ങളായിരിക്കും. അടുത്തതായി മിഥുനക്കൂറിൽ വരുന്ന മകയിര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നിവരെ നോക്കാം. ഇവർക്ക് ഈ ആഴ്ചയിൽ ശുക്രൻ, കേതു എന്നീ ഗ്രഹങ്ങളും ബുധൻ 2/10/2025 വരെയും ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മറ്റു ഗ്രഹങ്ങളായ വ്യാഴം, ശനി, രവി, രാഹു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ അനിഷ്ട ഭാവങ്ങളിലായാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഗുണദോഷ സമ്മിശ്രമായൊരു സമയമാണ് ഇപ്പോൾ ഇവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ഭാവത്തിലെ ശുക്രൻ്റെയും കേതുവിൻ്റെയും അതേപോലെ തന്നെ നാലാം ഭാവത്തിലെ ബുധൻ്റെയും ഇഷ്ടഭാവസ്ഥിതി കാരണം ഇവർക്ക് സാമ്പത്തികമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. ബന്ധുക്കളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും കുടുംബസുഖവും അനുഭവത്തിൽ വരും. അഭിമാനകരങ്ങളായ എന്തെങ്കിലും സംഭവങ്ങൾ ഈ ആഴ്ചയിൽ നടക്കാവുന്നതാണ്. എന്നാൽ കണ്ടകശനി സമയമായതിനാൽ തൊഴിൽ രംഗങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. അതുപോലെ തന്നെ ആരോഗ്യകാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർക്ക് ഈ ആഴ്ചയിലെ 28, 29, 30 എന്നീ ദിവസങ്ങളും അടുത്ത മാസത്തിലെ 1-ാം തീയതിയും മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. നാലാമതായി കർക്കിടകക്കൂറുകാരെ നോക്കാം. കർക്കിടകക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ പുണർ നക്ഷത്രത്തിലെ 4-ാം പാദം, പൂയം, ആയില്യം എന്നീ 2.25 നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ശുക്രൻ, ആദിത്യൻ എന്നീ ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലും 3/10/2025 മുതൽ ബുധൻ ഇഷ്ടഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. മറ്റു ഗ്രഹങ്ങളായ വ്യാഴം, ശനി, കേതു, ചൊവ്വ, രാഹു എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടഭാവങ്ങളിലായാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് ധനധാന്യ ലാഭവും സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങളും ഈ ആഴ്ചയിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ നിന്നുള്ള സുഖാനുഭവങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ആരോഗ്യസ്ഥിതിയും ഉണ്ടാകും. എന്നാൽ വ്യയഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി കാരണം യാത്രാക്ലേശങ്ങളോ മറ്റു രീതിയിലുള്ള അലച്ചിലുകളോ അനുഭവത്തിൽ വരാം. അതുപോലെ തന്നെ ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ധനനഷ്ടം ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. ഇവർക്ക് ഈ ആഴ്ചയിൽ 29/9/2025, 30/9/2025, 1/10/2025, 2/10/2025 എന്നീ ദിവസങ്ങൾ നല്ല ദിവസങ്ങളായിരിക്കും. അഞ്ചാമതായി ചിങ്ങക്കൂറിൽപ്പെടുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ 1-ാം പാദം എന്നീ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലും 2/10/2025 വരെ ബുധൻ ഇഷ്ടഭാവത്തിലും സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ ചൊവ്വയും ഇവർക്ക് ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മറ്റു ഗ്രഹങ്ങളായ കേതു, ആദിത്യൻ, രാഹു, ശനി എന്നീ ഗ്രഹങ്ങളും 3/10/2025 മുതൽ ബുധനും അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് 11-ാം ഭാവത്തിലെ വ്യാഴസ്ഥിതി കാരണം ധനപരമായ നേട്ടങ്ങളുണ്ടാകും. പല പ്രകാരത്തിലുള്ള ധനലാഭം ഈ സമയത്ത് സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ ഉദ്ദേശിച്ച കാര്യങ്ങൾ പലതും നടപ്പിൽ വരുത്തുവാൻ കഴിയും. ഏതെങ്കിലും രീതിയിലുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ചെയ്യാം. ഇഷ്ട ഭക്ഷണപാനീയങ്ങൾ ലഭിക്കുന്നതിനും ഭാര്യാസുഖത്തിനും പുത്തൻ വസ്ത്രങ്ങൾ ലഭിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. ഈ സമയം ഇവർക്ക് ഉത്സാഹവർദ്ധനവും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യേക താല്പര്യവും ഉണ്ടാവും. എന്നാൽ അഷ്ടമശനി സമയമായതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ പുലർത്തണം. അതുപോലെ തന്നെ സഹോദരങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും കുറച്ച് ശ്രദ്ധിച്ചു വേണം ഇടപെടുവാൻ. ഇവർക്ക് 2/10/2025, 3/10/2025 എന്നീ രണ്ട് ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ആറാമതായി കന്നിക്കൂറിൽപ്പെടുന്ന ഉത്തര നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവരുടെ ആഴ്ചഫലം നോക്കാം. ഇവർക്ക് രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളും 3/10/2025 മുതൽ ബുധനും ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മറ്റു ഗ്രഹങ്ങളായ ആദിത്യൻ, ചൊവ്വ, ശനി, വ്യാഴം, കേതു എന്നീ ഗ്രഹങ്ങൾ അനിഷ്ട ഭാവങ്ങളിലായാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് ഈ ആഴ്ചയിൽ കാര്യാദികളിൽ ജയവും ഏതെങ്കിലും രീതിയിൽ ധനലാഭം സിദ്ധിക്കുകയും അതുപോലെ തന്നെ പുത്തൻ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ കിട്ടുകയും ചെയ്യാം. രോഗത്താൽ ക്ലേശത അനുഭവിക്കുന്നവർക്ക് അതിൽ ശമനമുണ്ടാകും. അതുപോലെ തന്നെ ശത്രുനാശത്തിനും കാര്യവിജയത്തിനുള്ള സാധ്യതയുണ്ട്. കുടുംബസുഖവും വാക്ശുദ്ധിയും മനസ്സുഖവും അനുഭവത്തിൽ വരാം. എന്നാൽ ഏഴിലെ കണ്ടകശനി സമയമായതിനാൽ കളത്രവുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കുക. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധ വേണം. ഇവർക്ക് 28/9/2025 4/10/2025 മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഏഴാമതായി തുലാക്കൂറിൽപ്പെടുന്ന ചിത്തിര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നിവരുടെ ആഴ്ചഫലം നോക്കാം. ഇവർക്ക് ശനി, വ്യാഴം, ശുക്രൻ, കേതു എന്നീ ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ താരതമ്യേന നല്ലൊരു ആഴ്ചയായിരിക്കും. ചൊവ്വ, രാഹു, ആദിത്യൻ, ബുധൻ എന്നിവർ അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ബുധൻ അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ തന്നെയും സ്വക്ഷേത്രത്തിലായതിനാൽ കാര്യമായ ദോഷം ചെയ്യില്ല. ഇവർക്ക് ഈ സമയം ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയസാധ്യതയും അതുപോലെ തന്നെ കോടതി വ്യവഹാരങ്ങളിലും മത്സര പരീക്ഷകളിലും വിജയസാധ്യതയുമുണ്ട്. രോഗത്താൽ ബുദ്ധിമുട്ടുന്നവർക്ക് രോഗശമനവും ശത്രുക്കളുടെ മേൽ വിജയവും ഉണ്ടാകും. ഭാഗ്യത്താലോ അഥവാ പിതാവിൽ നിന്നുമുള്ള ധനലാഭം സിദ്ധിക്കാവുന്നതാണ്. ബന്ധുക്കളിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ അനുഭവത്തിൽ വരാം. ഇഷ്ടപ്പെട്ട ഭക്ഷണസുഖവും അതുപോലെ ദേഹസുഖവും ഉണ്ടാവും. എന്നാൽ സന്താനപരമായ ക്ലേശങ്ങളുണ്ടാകാതെയും അതുപോലെ തന്നെ യാത്രാ ക്ലേശങ്ങളുണ്ടാകാതെയും സൂക്ഷിക്കുക. ഇവർക്ക് ഈ ആഴ്ചയിലെ 29/9/2025, 30/9/2025, 1/10/2025 എന്നീ 3 ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. എട്ടാമതായി വൃശ്ചികക്കൂറിൽപ്പെടുന്ന വിശാഖ നക്ഷത്രത്തിൻ്റെ 4-ാം പാദം, അനിഴം, കേട്ട എന്നീ 2.25 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് ആദിത്യൻ ഇഷ്ടഭാവത്തിലും ബുധൻ 2/10/2025 വരെ ഇഷ്ടഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ ഇവർക്ക് അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് രാഹു, ശനി, വ്യാഴം, ശുക്രൻ, കേതു, ചൊവ്വ എന്നീ ഗ്രഹങ്ങളെല്ലാം തന്നെ അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ആഴ്ച ഇവർക്ക് അത്ര നല്ലൊരു സമയമായിരിക്കില്ല. ലാഭസ്ഥാനത്തെ ആദിത്യൻ്റെയും ബുധൻ്റെയും സ്ഥിതി കാരണം സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങളോ അഥവാ സർക്കാരിൽ നിന്നുള്ള പാരിതോഷികങ്ങളോ സ്ഥാനപ്രാപ്തിയോ ഒക്കെ ഈ സമയം ഉണ്ടാകാവുന്നതാണ്. കളത്രത്തിൽ നിന്നും സന്താനങ്ങളിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. എന്നാൽ അഷ്ടമത്തിലെ വ്യാഴസ്ഥിതി കാരണം ഏതെങ്കിലും രീതിയിലുള്ള ദുഃഖങ്ങളോ അഥവാ രോഗദുരിതങ്ങളോ അനുഭവത്തിൽ വരാവുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ചയിലെ 28/9/2025, 2/10/2025, 3/10/2025 എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഒമ്പതാമതായി മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ ധനുക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് ഈ സമയം രാഹു, വ്യാഴം, ശുക്രൻ, ആദിത്യൻ, ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ നല്ലൊരു ആഴ്ചയായിരിക്കും. ശനി, കേതു എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടഭാവത്തിലായാണ് സഞ്ചരിക്കുന്നത്. ധനപരമായി നല്ല ഒരാഴ്ചയായിരിക്കും ഇത്. ഗൃഹസുഖത്തിനും സ്ത്രീസുഖത്തിനും സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനലബ്ധി ഉണ്ടാകും. അഥവാ പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനോ പ്രൊമോഷനും മറ്റും ലഭിക്കുന്നതിനോ സാധ്യതയുണ്ട്. കളത്രം വഴിയുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഈ സമയം ഉണ്ടാകാം. കുടുംബസുഖവും ധാർമ്മികമായ കാര്യങ്ങളിൽ ഇടപെടലും ഉണ്ടാകും. നാൽക്കാലികളിൽ നിന്നും കൃഷിയിൽ നിന്നുമുള്ള ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടപ്പിൽ വരുത്തുവാൻ സാധിക്കും. ദേഹസുഖവും കർമ്മഗുണവും ഉണ്ടാകും. ഇവർക്ക് ഈ ആഴ്ചയിലെ 29/9/2025, 1/10/2025, 4/10/2025 എന്നീ 3 ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. പത്താമതായി മകരക്കൂറിൽ വരുന്ന ഉത്രാട നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് ശനി, ശുക്രൻ എന്നീ ഗ്രഹങ്ങളും 3/10/2025 മുതൽ ബുധനും ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. രാഹു, വ്യാഴം, കേതു, ആദിത്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ അനിഷ്ട ഭാവങ്ങളിലായാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിലെ ശുക്രന്റെ സ്ഥിതി കാരണം സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. അതുപോലെ തന്നെ ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനും കളത്രസുഖത്തിനും സാധ്യതയുണ്ട്. ഈ സമയം ഉദ്ദിഷ്ട കാര്യങ്ങൾ നടപ്പിൽ വരും. കൃഷിയിൽ നിന്നും നാൽക്കാലികളിൽ നിന്നുമുള്ള ധനലാഭം സിദ്ധിക്കാം. ദേഹസുഖവും ഗൃഹസുഖവും ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗങ്ങളിൽ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കുടുംബകലഹം ഉണ്ടാകാതെയും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ധനനഷ്ടം ഉണ്ടാകാതെയും സൂക്ഷിക്കുക. ഇവർക്ക് ഈ ആഴ്ചയിൽ 28/9/2025, 2/10/2025, 3/10/2025 എന്നീ 3 ദിവസങ്ങൾ നല്ല ദിവസങ്ങളായിരിക്കും. പതിനൊന്നാമതായി കുംഭക്കൂറിൽ വരുന്ന അവിട്ട നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് വ്യാഴം ഇഷ്ടഭാവത്തിലും ബുധൻ 2/10/2025 വരെ ഇഷ്ടഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. മറ്റു ഗ്രഹങ്ങളായ രാഹു, ശനി, ശുക്രൻ, കേതു, ആദിത്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ അനിഷ്ട ഭാവങ്ങളിലായാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് ഏഴര ശനിയുടെ അവസാന ചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ചിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി ഇവർക്ക് ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടും മിത്രങ്ങളെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങൾ അനുഭവത്തിൽ വരാം. എന്നാൽ കളത്രവുമായി കലഹമുണ്ടാകാതെയും സ്ത്രീജനങ്ങളുമായി വാക്കുതർക്കങ്ങളിൽ പെടാതെയും സൂക്ഷിക്കുക. അഷ്ടമത്തിലെ ആദിത്യൻ്റെ സ്ഥിതി കാരണം ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ വേണം. ഇവർക്ക് ഈ ആഴ്ചയിലെ 28/9/2025 മുതൽ 1/10/2025 വരെയും 4/10/2025 നല്ല ദിവസങ്ങളായിരിക്കും. പന്ത്രണ്ടാമതായി പൂരുരുട്ടാതി നക്ഷത്രം 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് കേതു ഇഷ്ടഭാവത്തിലും 3/10/2025 വരെ ബുധൻ ഇഷ്ടഭാവത്തിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഇവർക്കിപ്പോൾ ഏഴര ശനിയിലെ ജന്മശനി സമയമായതിനാൽ അത്ര നല്ലൊരു സമയമല്ല. അതുപോലെ തന്നെ ശനി, വ്യാഴം, ശുക്രൻ, ആദിത്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ അനിഷ്ട ഭാവങ്ങളിലായാണ് ഈ സമയം സഞ്ചരിക്കുന്നത്. ഇവർ വിഷാഗ്നി ഭയം ഉണ്ടാകാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ സ്വജനങ്ങൾക്ക് അരിഷ്ടതയും സഞ്ചാരക്ലേശവും ഉണ്ടാകാം. കളത്രവുമായി കഴിവതും രമ്യതയിൽ പോകുവാൻ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും വഴക്കിലോ കേസുകളിലോ ഒന്നും ഇടപെടാതെയും ശ്രദ്ധിക്കുക. പാഴ്ചെലവുകൾക്ക് ഉണ്ടാകാമെങ്കിലും സാമ്പത്തികമായി കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവത്തിൽ വരികയില്ല. 29/9/2025 മുതൽ 3/10/2025 വരെയുള്ള ദിവസങ്ങൾ ഇവർക്ക് മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. മേൽപ്പറഞ്ഞവയെല്ലാം ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങൾ മാത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നല്ല ദശാസമയമോ അപഹാര സമയമോ ആണെങ്കിൽ കാര്യമായ ദോഷാനുഭവങ്ങൾ അനുഭവത്തിൽ വരികയില്ല. അതുപോലെ തന്നെ നല്ല ഫലങ്ങൾ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ദോഷപ്പെട്ട ദശാപഹാര സമയമാണെങ്കിൽ ഗുണഫലങ്ങളിൽ കുറവുണ്ടാകും. ഇതൊക്കെയാണ് 27 നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ഫലങ്ങൾ. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.